Hi, welcome to kitchen and drive. ഇന്ന് ഒരു ഞാൻ പൊക്കവടയാണ് ഉണ്ടാക്കണത്. മഴക്കാലമൊക്കെ അല്ലേ, അപ്പം നമുക്ക് വൈകുന്നേരം നമുക്കൊരു നല്ലൊരു കാപ്പിയും പൊക്കവടയൊക്കെ തിന്നിരിക്കാൻ നല്ലൊരു രസമല്ലേ. അപ്പം നമുക്കൊന്ന് പൊക്കവട ഉണ്ടാക്കാം. അത് എന്ത് വെച്ചിട്ടാണെന്നറിയോ? ഞാൻ ദേ ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ പൊക്കവട ഉണ്ടാക്കണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ, ഇത് കുറേയൊന്നുമില്ല. കുറച്ച് ബോൺലെസ് ചിക്കൻ. നമ്മൾ ചിക്കനൊക്കെ വാങ്ങി ഉപയോഗിക്കുമ്പോൾ ഇന്ന് കുറച്ച് മാറ്റി വെച്ചതാണ്. ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് നമുക്കൊന്ന് മാരിനേഷൻ ചെയ്യണം. ചിക്കനിലേക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ, അപ്പോൾ കുറേശ്ശെ പൊടികൾ ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ എരിവിനാവശ്യത്തിനുള്ള കുറച്ച് മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂണ് അല്ല ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂണ്, ഒരു ടീസ്പൂൺ, ഇത് അത്രയേ ഉണ്ടാവുള്ളൂ. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാല് വെളുത്തുള്ളി പേസ്റ്റാക്കിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങ നമ്മൾ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഞാനൊരു ഒരു അര ടീസ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ്, ചിക്കനല്ലേ. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചിക്കൻ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചേ ഉള്ളൂ ചിക്കൻ, അതാണ് ഞാനൊക്കെ കുറേശ്ശെ എടുക്കണത്. ഇനി അത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നമുക്ക് പൊക്കോട ഉണ്ടാക്കിയെടുക്കാം. അത് പൊക്കോട ഉണ്ടാക്കണമെങ്കിൽ ഇനി കുറച്ചൊരു സവാളയും ചെറിയൊരു ക്യാപ്സിക്കൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് പൊക്കോട എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അതുപോലെ അതുപോലെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നോക്കാം. ഇതിനൊന്ന് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. നമ്മൾ ഞാൻ ഒരു അരമണിക്കൂറല്ല, ഞാൻ കുറേ നേരമായി വെച്ചിട്ട് ഒരു മണിക്കൂറോളമൊക്കെ കൂടുതൽ വെച്ചിട്ടുണ്ട്. അത് എത്രയും വെച്ചാൽ അത്രയും നല്ലതാണ്. മിനിമം അരമണിക്കൂറെങ്കിലും പിന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മളിനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കടലമാവ് ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ സവാള നന്നായി പൊടിയായി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് തിരുമ്മിയിട്ട് കൊടുക്കാം.
നമ്മളതുപോലെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. ആ ഉള്ളിയും ഉള്ളിയുടെ വെള്ളവും ആ നനവും ഒക്കെ വേണം. എന്നാലും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പൊക്കവട നമ്മളിങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് പൊരിക്കണതല്ലേ, അപ്പോൾ കുറച്ചൊരു നനവ് വേണം. ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇത് നമ്മൾ നേരത്തെ ചിക്കനിൽ മാത്രമാണ് ഉപ്പിട്ടത്. കുറച്ചും കൂടി ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്. അപ്പോൾ കുറച്ച് നമ്മളിത് ഇപ്പം സവാള ഇതൊക്കെ ഇട്ടില്ലേ, ഇനി നമുക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ. ഒന്നും കൂടി നമുക്ക് നനച്ച് കൊടുക്കാം. ഇങ്ങനെ കുറേശ്ശെ നനച്ച്, ഒന്നിച്ചൊഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ നനച്ച് നനച്ച് അങ്ങനെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് പക്കവട ഉണ്ടാക്കി നോക്കാം. ഇതേ വെളിച്ചെണ്ണ ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഓയിലാണ് ഞാൻ പക്കവട ഉണ്ടാക്കുന്നത്. ഇനി നമ്മളത് ഓരോന്നായിട്ട് നമുക്കതിലേക്ക്, നമ്മൾ ചിക്കനല്ലേ, ചിക്കൻ്റെ പീസസ് അല്ലേ, അപ്പോൾ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ ഒന്നിച്ചിങ്ങനെ നുള്ളി നുള്ളി ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ അതിൽ നമ്മൾ ചേർത്തിട്ടുള്ള മാവ്, ഉള്ളി ഒക്കെ നമ്മളതൊന്ന് ഇതിനെ ഒന്ന് കോട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ചിക്കൻ വേവണം, ഉള്ളിൽ ചിക്കനാണുള്ളത്. നമ്മൾ ചിക്കനൊക്കെ സാധാരണ പൊരിക്കാറില്ലേ, അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ കുറച്ചൊന്ന് നല്ലോണം ഓയിലൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം പിന്നെ നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. നമുക്കൊരു ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് നമുക്കതങ്ങനെ മുരിച്ച് മുരിച്ച് വേവിച്ചെടുക്കാം.
ഇതങ്ങനെ നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമ്മൾ വേവിച്ചെടുത്തു. ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കോരി മാറ്റാം. നല്ല മണം അല്ലേ? ഇനി അടുത്ത ട്രിപ്പും കൂടി ഇടാം. രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് നമുക്ക് ഇതിങ്ങനെ വറുത്തെടുക്കാം. കുറച്ചായാലും എനിക്ക് രണ്ട് പ്രാവശ്യത്തേക്ക് തന്നെയുള്ളൂ. അങ്ങനെ അതൊരു ഭാഗമായി മറിച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കതും കൂടി വറുത്തെടുക്കാം. അങ്ങനെ നമ്മളെ എല്ലാ ചിക്കൻ പക്കോടയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പല തരത്തിലുള്ള പക്കോട ഉണ്ട് അല്ലേ? നമുക്ക് ചിക്കൻ വെച്ചിട്ട് നമുക്ക് പക്കോട ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കണേ. എന്തായാലും ഇനി ചിക്കൻ വാങ്ങുമ്പോൾ കുറച്ച് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ മാറ്റി വെക്കുക. എന്നിട്ടിങ്ങനെ ഉച്ചയ്ക്ക് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് വൈകുന്നേരം കാപ്പിക്ക് നമുക്കതൊന്ന് വറുത്തെടുക്കാം. ഇനി നമ്മളതിലേക്ക് ആ ഓയിലേക്ക് തന്നെ കുറച്ച് മൂന്നാല് പച്ചമുളകും കൂടി ഒന്ന് വറുത്തെടുക്കാം. നല്ലോണം അതൊന്ന് മുരിഞ്ഞിട്ട് നമുക്കതെടുക്കാം. ഇത് കോരി മാറ്റാം. നല്ല രസമാണ് അതൊക്കെ ഇങ്ങനെ കൂട്ടി നമുക്ക് കഴിക്കാനൊക്കെ നല്ല രസമാണ്. ഇനി നമ്മളതിലേക്ക് ഇനി നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നല്ലൊരു ഫ്ലേവറാണ്. കറിവേപ്പിലയും കൂടി ഇങ്ങനെ വറുത്തിട്ട് അതിൻ്റെ കൂടെ ഇടാം. അങ്ങനെ നമ്മൾ എല്ലാ പക്കോടയും വറുത്തെടുത്തു. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. They taste നോക്കാം നമുക്ക്. നല്ല അടിപൊളി ചിക്കനല്ലേ, എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചിക്കനെ വേറൊരു രൂപത്തിലാക്കുമ്പോൾ അതിലും ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ കാപ്പിയും Chicken Pakkoda. എന്തായാലും ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. ബൈ.